ലുലുവില് സ്ഥിരമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്, നിങ്ങൾ ഫുഡ് വാങ്ങിച്ചാൽ ഇതുപോലത്തെ കുട്ടി, ഈ കുട്ടിയെ പൈസ ഓർമ്മിച്ച് വെക്കുക.
നിങ്ങളിൽ ആരെങ്കിലും ഡയറ്റിലാണോ? ബട്ട് ഞാൻ വിചാരിച്ചിട്ടില്ല ഡയറ്റിലാണ് കേട്ടോ.
കുറച്ച്. ഐസ്ക്രീം വേണ്ട.
ഈവനിങ്ങിൽ വെറുതെ ഒന്ന് കറങ്ങിയടിക്കാൻ വേണ്ടി വന്നതാണ്. ഈ Lulu mall ഇൽ വന്നിട്ട് കുറേ അധികം നേരമായി. എന്നിട്ട് രണ്ട് പേരും ഞങ്ങളൊന്ന് ബായ് പറഞ്ഞു പോയി. വീണ്ടും ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് വസന്ത ഭവനിൽ കയറി. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട്, കാരണം നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. അതുകൊണ്ട് കുറച്ചധികം നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറിയത്. ഫുഡ് കഴിക്കാൻ കയറി കഴിഞ്ഞപ്പോഴാണ് ഒരു ആശ്വാസമായത്. അതായത് കുറേ നേരമായിട്ട് വാ വാ ഫുഡ് കഴിക്കാൻ വാ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നിന്ന് നിന്ന് തന്നെ ടൈം പോയി.
ചില്ലി പൊറോട്ട.
ചില്ലി പൊറോട്ട ഓർഡർ ചെയ്തു. അപ്പോൾ അടുത്തൊരു സ്ത്രീ ആരെന്ന് എനിക്കറിയില്ല, എന്റെ ചില്ലി പൊറോട്ട തട്ടിയെടുക്കാൻ നോക്കുന്നുണ്ട്. ഇത് വളരെ മോശമാണ് കേട്ടോ ഈ തിരുവനന്തപുരത്ത്.
അതിങ്ങനെ അനുഭവം ആദ്യമായിട്ടാണ്.
ഇത് പേരെന്താ കുട്ടിയുടെ?
ഇങ്ങനെ
ഇതിപ്പം ലുലുവില് സ്ഥിരമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്, നിങ്ങൾ ഫുഡ് വാങ്ങിച്ചാൽ ഇതുപോലത്തെ കുട്ടി, ഈ കുട്ടിയെ പൈസ ഓർമ്മിച്ച് വെക്കുക, നിങ്ങളെ ഫുഡ് തട്ടിപ്പറിക്കാൻ സാധ്യതയുണ്ട്.
മൂടി വെക്കും, മൂടി വെക്കും.
മൂടി വെച്ചിട്ടുണ്ട്.
അത് കഴിച്ചിട്ട് തലയിൽ കൊടുത്താൽ വിചാരിക്കുന്നുണ്ട്. കുറച്ച് ക്യാപ്സിക്കം വായി കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ഭക്ഷണം എന്ന് പറയുന്നത് എപ്പോഴും ഒരാൾ വിശന്ന് ചോദിച്ചാൽ കൊടുക്കണമെന്നാണ്. അതുകൊണ്ട് ഞാനൊരു ചില്ലി പൊറോട്ട, ഒരു ക്യാപ്സിക്കം, ഒരു സവാള, ഇത്രയും ആ കുട്ടി കൊടുക്കുന്നു. കഴിച്ചോളൂ പ്ലീസ്. ഇനി ചോദിക്കുന്നു, കഴിച്ചോ.
ഇനി ആരുടെ?
അങ്ങനെ ഫുഡിന് വേണ്ടിയുള്ള വഴക്കുകളൊക്കെ തീർത്ത് എല്ലാവരും കൂടെ ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ച് വയറ് നിറച്ച് ഞങ്ങൾ വീണ്ടും തിരിച്ചിറങ്ങി. അപ്പോൾ ബൈ, ഗുഡ് നൈറ്റ്.